പിന്നെ
ഇത് അവിടെ നിന്നേ വരുന്നതാണ്, ഹൗസിംഗ് ബോർഡിൻ്റെ അവിടെ നിന്നേ ഒഴുകി വരണം. നല്ല മഴയത്തൊക്കെ ഇവിടെ നിന്നാൽ കാണാം, നിറഞ്ഞാണ് പോണ ചവറ്.
ഞങ്ങൾ ഇത്രയും പെൺകുട്ടികൾ എങ്ങനെ ഇവിടെ ഇരിക്കുക? സ്ത്രീകളായാലും പുരുഷന്മാരായാലും കുട്ടികളായാലും ആരായാലും ഈ ഇങ്ങനൊക്കെ മഹാപാപമല്ലേ ചെയ്യുന്നത്?
ഈച്ചയൊക്കെ വന്ന് നമ്മുടെ ദേഹത്തൊക്കെ ഇരിക്കുക ഒക്കെ എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ അത്ര സൂക്ഷിച്ചാണ് ചെയ്യണത്.
പലവിധ അസുഖങ്ങളും.
അപ്പോൾ ഈ അമ്പലം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ കച്ചടയൊക്കെ കൊണ്ടിട്ടിട്ട് ഇതുണ്ട്. ജനങ്ങൾ പഠിക്കണ്ടേ, ജനങ്ങൾ പഠിക്കണ്ടേ?
അതെ, അമ്പലത്തിൻ്റെ നടയൊക്കെ
ഞാൻ മധുര മീനാക്ഷി ക്ഷേത്രത്തിലൊക്കെ പോയിട്ടുണ്ട്. എന്ത് ക്ലീനാണ് അവിടെ അമ്പലത്തിന് ചുറ്റും ബാത്റൂം സൗകര്യമുണ്ട്.
ഇന്നാണ് സ്മെല്ലില്ലാത്തത്. 4 ദിവസം കൊണ്ട് ഞങ്ങൾ മാസ്കൊക്കെ ഇട്ട് കർച്ചിപ്പൊക്കെ ഇട്ടിട്ട് ഇവിടെ കൂടെ ഇരിക്കുക. വരുന്നവരൊക്കെ നമ്മുടെ ചോദിച്ചുകൊണ്ട് പോവുക.
എന്തൊരു തെറ്റാണ് ഇവർ ചെയ്യുന്നത്. പലവിധ വേസ്റ്റുകളുണ്ട്, പലവിധ വേസ്റ്റുകൾ അഴുകി കിടക്കുക. ഫുഡ് വേസ്റ്റ് വരെ കൊണ്ടിടുന്നുണ്ട്.
ഉണ്ട്.
ഇത് പറഞ്ഞാൽ കേൾക്കില്ല. അവിടെ നിന്നാണ് പെടുക്കണത്. നമ്മളൊരു മനുഷ്യരല്ലേ? സോ നമുക്ക് അത് ആഗ്രഹം ഞങ്ങൾക്ക് മക്കളൊക്കെ ഉള്ളതാണ്. അസുഖം വരാതെ ഞങ്ങൾ നോക്കും. ഇതൊക്കെ തന്നെ ഒരു ദിവസം മെനഞ്ഞാന്ന് ഞാൻ ചോറ് കൊണ്ടുവന്ന് ഈ നാറ്റം കൊണ്ട് ഞാൻ ഛർദ്ദിച്ചു.
ക്ലീൻ സിറ്റി ഗ്രീൻ സിറ്റി എന്ന് നമ്മൾ ഘോരഘോരം നമ്മുടെ സർക്കാരും പറയുന്നതാണ് തിരുവനന്തപുരം ജില്ല ക്ലീൻ സിറ്റി എന്ന്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നഗരത്തിൻ്റെ ഹൃദയഭാഗമായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നടയിലാണ്. അവിടുത്തെ ചുറ്റുവട്ടത്തുള്ള ഈ ഒരു വൃത്തിഹീനമായ ഇതൊന്ന് നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിക്കുകയാണ്. കാരണം ഇത്രയും പ്രസിദ്ധമായ ഒരു അമ്പലത്തിന് ചുറ്റുപാടും കിടക്കുന്ന കാണുന്ന കാഴ്ച കാണുന്നുണ്ടല്ലോ. ഇതെല്ലാം ഇവിടെ ഉള്ളവരല്ല എന്നാണ് ഇവിടെയുള്ള ഇവിടുത്തെ ഇതൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്യുന്നവരൊക്കെ പറയുന്നത്. പുറത്തു നിന്നുള്ള ആൾക്കാർ കൊണ്ടുവന്നിടുന്നു. മാത്രമല്ല കോർപ്പറേഷനിലുള്ളവർ രാവിലെ വന്ന് തൂത്ത് ആ ചവറെല്ലാം കൊണ്ടുവന്ന്. എന്തായിരുന്നാലും തന്നെ ഇത് വൃത്തിഹീനമായ ഒരു ചുറ്റുപാടിലാണ് ഇപ്പോൾ നമ്മുടെ ഈ അമ്പലം ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതൊന്ന് സർക്കാരിൻ്റെ മുന്നിലോട്ട് കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഈ ന്യൂസ് ഞാൻ ചെയ്യുന്നത്. ഇതിൽ നിന്ന് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്നും കൂടെ നിങ്ങൾക്ക് നോക്കാം. ഇത് ഇവിടെ ഈ കൂട്ടിയിരിക്കുന്ന ചവറ് നിങ്ങൾ ഇവിടെ വേറെ ജോലി ചെയ്യുന്ന, അതായത് ഇങ്ങനെ ഈ നമ്മുടെ ഫുട്പാത്ത് സെയിൽ ചെയ്യുന്നില്ലേ, അവർ കൊണ്ടു തള്ളുന്ന വേസ്റ്റാണോ?
ആ
ഇതെന്താണിത്?
അല്ല മേഡം, ഇത് നമ്മൾ എല്ലാ കച്ചവടക്കാരും ഒരു 7, 7:30 മണിയാകുമ്പോൾ അവരവരെ വീടുകളിൽ പോകും. ഇരുളിൻ്റെ മറവിൽ ഇരുട്ടത്ത് കൊണ്ടുവന്ന് ഇടുന്നതാണ്. ആരെന്നൊരു പിടിയുമില്ല. ആ തുണിക്കടയുടെ ക്യാമറ എല്ലാം കടയ്ക്കകത്തോട്ടാണ് അവർ വച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങോട്ട് ഒരു നടപടിയില്ല. ഇവിടെ ക്യാമറ ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് ആരാണ് ഈ ചെയ്യണതെന്ന് ഒരു പിടിയില്ല. 7:30 മണിക്ക് ശേഷം പോയിട്ട് പിറ്റേ ദിവസം വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കൊണ്ട് കൂന് കൂട്ടി ഇട്ടിരിക്കുകയാണ്.
നമ്മൾ സ്വന്തം നിലയിൽ ഇത് ഞാനാണെങ്കിൽ ഫുഡ് ഐറ്റമാണ് വിൽക്കണത്.
ഉം.
അപ്പോൾ എൻ്റെ സ്വന്തം റിസ്കിൽ 2500 രൂപ ഇത് വാരി നിറയ്ക്കാൻ വേണ്ടി 500 രൂപ ഒരാളിന് കൊടുക്കണം.
ഓ.
വയസ്സായ ഏതെങ്കിലും കീടങ്ങൾക്ക് 500 രൂപ കൊടുക്കണം.
ഉം.
പിന്നെ ഇത് കൊണ്ട് കളയാൻ വേണ്ടി 2000 രൂപ വാങ്ങുക വണ്ടിക്കാർ.
ഉം ഉം.
അവരെവിടെയെങ്കിലും കൊണ്ട് കളയാമെന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് പോകും. അങ്ങനെ നമ്മൾ സ്വന്തം പൈസ ചിലവാക്കി 2500 രൂപ കൊടുത്ത് 3-4 പ്രാവശ്യം ഞാൻ വാരി.
ഉം ഉം.
എന്നിട്ട് ഇവിടെ വേസ്റ്റ് ഇടല്ലെന്നും പറഞ്ഞ് DTP എടുത്ത് കൊണ്ടുവന്ന് പലയിടത്തായിട്ട് ഒട്ടിച്ചു വെച്ചു. അപ്പോഴൊരു ഒരാഴ്ച ശല്യം ഇല്ലായിരുന്നു. ബ്ലീച്ചിങ് പൗഡറൊക്കെ തട്ടിയതിന് ശേഷം ഒരാഴ്ച ശല്യം ഇല്ലായിരുന്നു. പിന്നെ വീണ്ടും കൊണ്ടുവന്ന് ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഫുഡ് ഐറ്റം വിൽക്കണോണ്ട് നമുക്ക് പേടിയാണ്.
ഉം.
അതുകൊണ്ട് ഞാൻ ഇവിടെ പലരിടത്തും പറഞ്ഞു.
അല്ല, ഇവിടത്തെ ആ.
കൗൺസിലർ വരെ വന്ന് നോക്കി. ഇവിടുത്തെ കൗൺസിലറാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. വേറൊരു ശ്രീവരാഹം വാർഡിലെ സാറാണ് വന്ന് നോക്കിയത്.
ഉം.
നോക്കിയിട്ട് പറഞ്ഞ് ഇവിടുത്തെ കൗൺസിലറിനെ അറിയിക്കാം, പിന്നെ ഹെൽത്തിലും പറയാം, നടപടിയെടുക്കാമെന്ന് പറഞ്ഞു.
ഉം.
ഒരറിവുമില്ല. പിന്നീട് നമ്മളെ യൂണിയനൊക്കെ ഇടപെട്ട് ഹെൽത്ത് ഇൻസ്പെക്ടറിനെ അറിയിച്ചിട്ടും ഒരു നടപടിയില്ല.
ഉം.
പിന്നെ സാറ് പ്ലാസ്റ്റിക് കവർ പിടിക്കാൻ വേണ്ടി ഇവിടുത്തെ കടകളിലെല്ലാം വന്നിട്ട് അവിടെ എല്ലാം ക്വസ്റ്റ്യൻ ചെയ്ത് ഇങ്ങനെ പോകാൻ നേരത്ത് സാറിൻ്റെ വണ്ടി കൊണ്ടുവന്ന് അവിടെ നിർത്തിയപ്പോൾ ഞാൻ ഇവിടെ നിന്ന് റോഡ് ക്രോസ് ചെയ്ത് പോയി സാറിനെ വിഷ് ചെയ്ത് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് താഴ്മയായിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനത്തെയാണ് പ്രശ്നമെന്ന്.
ഉം.
അപ്പോൾ സാറ് പറഞ്ഞ് നൈറ്റ് സ്ക്വാഡിൻ്റെ അടുത്ത് പറയാം, എന്താണെന്ന് വെച്ചാൽ നോക്കാമെന്ന്. എന്നിട്ടും ഇതിങ്ങനെ കൂടിക്കൂടി വരണതല്ലാതെ ഒരു നടപടിയും ഇല്ല. പിന്നെ ഇവിടെ ചവറ് ക്ലീൻ ചെയ്യാൻ നിൽക്കുന്ന കോർപ്പറേഷൻ്റെ തൊഴിലാളികൾ അവർ രാവിലെ 4:30 5 മണിക്ക് വരുമെന്ന് വന്ന് വൃത്തിയാക്കിയിട്ട് ഈ സൈഡിലൊന്നും മരങ്ങളില്ല, കരിയിലയില്ല.
അതെ. ആ. ഉം. അതെ.
ആ സൈഡിലാണ് മരങ്ങളും കരിയിലയൊക്കെ വീണത്. അവിടെ എല്ലാം തൂത്തുവാരി ആ കരിയിലേരെ വേസ്റ്റ് വരെ ഇവിടെ കൊണ്ടുവന്നിടുന്നു. ഇത് കോർപ്പറേഷൻ തൊഴിലാളികൾ അറിവോടെയാണെന്ന് ബലമായ സംശയമുണ്ട്.
അവരും കൂടെയാണ് ഇവിടെ വേസ്റ്റ് കൊണ്ടുവന്നിടുന്നത്.
പിന്നെ റോഡ് തൂത്ത് ഈ തട്ടിൻ്റെ ഇടയിൽ കൊണ്ടുവയ്ക്കും. അവർ തൂത്ത് ഒരിടത്ത് കൂട്ടി വാരിക്കൊണ്ട് കളയേണ്ടതിന് പകരം ഓരോ ഇടയിലും കയറ്റി വെക്കുകയാണ്.
അതെ. ആ.
രാവിലെ വന്ന് ഈ വേസ്റ്റുകൾ തൂത്ത് ഇതിൻ്റെ ഇടയിലാണ് വെക്കുന്നത്, അല്ലാതെ അവർ കൊണ്ടുപോകുന്നില്ല.
വേസ്റ്റ് അവരെ കൂടെ കയ്യിലുള്ളതും കൂടെ ഇവിടെ കൊണ്ടുവന്ന്.
റോഡ് പലയിടത്തുനിന്നും ക്ലീൻ ചെയ്ത് ഒരു മൂലയിലെത്തുമ്പോൾ കുറേ കാണുമല്ലോ, അതിനെ ഈ തട്ടിൻ്റെ ഇടയിൽ ഇവിടെ അവിടെ എല്ലാം കയറ്റി വെക്കും.
ആ.
ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. എന്താണ് പ്രശ്നം എന്നുള്ളത് അറിയുന്നില്ല.
അതും ഇത്രയും വലിയ ഒരു അമ്പലത്തിന്റെ നടയിലും കൂടെ ആകുമ്പോഴത്തേക്ക്.
ഇത്രയും ചരിത്ര പ്രസിദ്ധമായ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നടയിലാണ് ഇത് നടക്കുന്നത്. ഞാൻ മധുര മീനാക്ഷി ക്ഷേത്രത്തിലൊക്കെ പോയിട്ടുണ്ട്. എന്ത് ക്ലീനാണ് അവിടെ. അമ്പലത്തിന് ചുറ്റും ബാത്റൂം സൗകര്യമുണ്ട്, പിന്നെ ചവറ് ഡിസ്പാച്ച് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഇവിടെ ബാത്റൂമില്ല. ഈ കംഫർട്ട് സ്റ്റേഷൻ പൊളിച്ച് പണി തുടങ്ങാൻ വേണ്ടി ഇട്ടിട്ട് വർഷങ്ങളായി. അത് ഇടയ്ക്ക് കോർപ്പറേഷൻ്റെ ഒരു മാഡം ഇവിടെ വന്ന് പേപ്പേഴ്സ് എല്ലാം കൊണ്ട് അവിടെ നോക്കാൻ വേണ്ടി പോയപ്പോൾ ഞങ്ങൾ പറഞ്ഞു സ്ത്രീ തൊഴിലാളികൾക്കൊന്നും ബാത്റൂമിൽ പോകാൻ സൗകര്യമില്ല. ഞങ്ങൾ ഈ ബാലരാമപുരം കൈത്തറിയുടെ ആ സൈഡിൽ അവരുടെ ദയവ് കൊണ്ടാണ് നമ്മൾ പോണത്, അല്ലാതെ നമുക്ക് ഈ ഏരിയയിലൊന്നും ബാത്റൂം ഫെസിലിറ്റി ഇല്ല.
ഉം ഉം.
മെയിനായിട്ടും പെരിച്ചാഴിയുടെ ശല്യം ഈ ചവറ് തട്ടുന്നത്.
ഉം ഉം.
ഇതിനൊരു നടപടിയില്ല.
പിച്ചക്കാരന്മാർ ഇവന്മാരുണ്ടല്ലോ വേസ്റ്റ് എടുത്തോണ്ട് വരണം, കുപ്പികളൊക്കെ പറക്കുന്നു.
ആ. ആ.
അവന്മാരെ എടുത്തോണ്ട് വന്ന് ഇവിടെ വച്ചിട്ട് നമ്മൾ പറയുമ്പോഴാണ് ഇതായത് എടുക്കാം, ഇതിനെ കൊണ്ടിട്ടിട്ട് പറ്റെന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോയതാണ് ഒന്ന് രണ്ട് വേസ്റ്റ് കിടക്കുന്നത്. ഇതെല്ലാം നമ്മൾ പിന്നെ നമ്മളിവിടെ കാണൂല. രാവിലെ നമ്മളിവിടെ വരുമ്പോൾ 11:30 മണിയാവും. രാവിലെ 7 മണി 8 മണിക്കൊക്കെ കൊണ്ടിട്ട് ആരും അറിയാൻ പറ്റില്ല. അതങ്ങനെ കിടക്കും.
ക്യാമറയൊന്നുമില്ല ഇവിടെ?
ഇവിടെ ക്യാമറ ഇല്ല.
ഇല്ല.
എല്ലാം തന്നെ ഏതോ അതിപ്പോൾ ഇപ്പോഴും നമ്മളെല്ലാം പൈസ നമ്മൾ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് അത് എടുത്ത് മാറ്റും. മാറ്റി കഴിഞ്ഞാൽ അടുത്ത് പിറ്റേ ദിവസം ആകുമ്പോൾ ഒന്നൊന്നായിട്ട് പിന്നെ കൊണ്ട്
വീണ്ടും വരും. നിങ്ങൾ പ്രതികരിക്കാറില്ലേ ഇതിന്?
പ്രത്യേകിച്ച് ആരുടെ നമ്മൾ രാത്രി രാവിലെ ആളറിയില്ലല്ലോ നമുക്ക്.
ഓ, അത് ശരി.
ആരാണ് ഇടുന്നത്, ആരാണ് കൊണ്ടുവന്ന് പോയത് എടുത്തോണ്ട് പോകുന്ന ആർക്കും അറിയില്ല. ഇത് ചിലപ്പോൾ കോർപ്പറേഷൻ്റെ അവിടെ നിന്ന് തൂത്തുവാരി ഇവിടെ കൊണ്ടിടും രാവിലെ. പക്ഷെ ആരിടുന്നത് എന്തരാണെന്ന് അറിയില്ല.
ആരാണ് കൊണ്ടിടണമെന്നും അറിയാൻ പറ്റണില്ല. എപ്പോഴും പൈസകൾ കൊടുത്ത് എല്ലാവരും കൂടെ പിരിച്ചെടുത്ത് ചവറ് വാരി മാറ്റും. വീണ്ടും ഓരോ ദിവസം ഓരോ കെട്ട് വീതം വന്നുകൊണ്ടേയിരിക്കും.
കട അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ പ്രവർത്തിക്കൂല. അപ്പോൾ എങ്ങനെ അറിയാൻ പറ്റൂല. അതാണ് വിഷയം.
ഇതിൽ രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. രാത്രി കൂടുതൽ കൊണ്ട് ഇടുന്നതും ഇവിടെ സ്റ്റോർ ചെയ്യുന്നതും
കൊണ്ടുവന്നിടുന്നത്. ഇനി ഇവിടെ കച്ചവടം നടത്തുന്ന ഇവരാണോ ഈ തട്ടുകട?
അതാരെന്നറിയാൻ പറ്റില്ല. അത് ആ ക്യാമറയിൽ നോക്കിയാലേ, വ്യാപാരി വ്യവസായിയുടെ ക്യാമറയിൽ നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ആരാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ രാത്രി കൊണ്ട് അവിടെ ഡംപ് ചെയ്യുന്നുണ്ട്, അതാരും ക്ലീൻ ചെയ്യുന്നുമില്ല.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നില്ലേ അത് കാരണം?
ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞങ്ങൾക്ക് കംപ്ലൈൻറ്റ് പറഞ്ഞത്. ഇപ്പോൾ ഇന്നാണ് സ്മെല്ലില്ലാത്തത്. 4 ദിവസം കൊണ്ട് ഞങ്ങൾ മാസ്കൊക്കെ ഇട്ട് കർച്ചീഫ് ഇട്ടിട്ട് ഇവിടെ കൂടെ ഇരിക്കുകയാണ്. വരുന്നവരൊക്കെ നമ്മുടെ ചോദിച്ചുകൊണ്ട് പോവുക, ഇത് എന്ത് ചെയ്തുകൂടെ, കോർപ്പറേഷനിൽ പറഞ്ഞുകൂടെ എന്ന് അവർ പറയുന്നു.
പക്ഷെ പലവിധ വേസ്റ്റുകളും ഇവിടെ വരുന്നുണ്ട്.
ഫുഡ് കഴിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്.
ഫുഡ് കഴിക്കാൻ ഇവിടെ എങ്ങനെയാണ് കഴിക്കുന്നത്? എങ്ങനെ ഇവിടെ ഇരുന്ന് കഴിക്കുന്നത്? നാറ്റം കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ വയ്യ. കടയ്ക്കകത്ത് കസ്റ്റമേഴ്സ് വന്നാൽ കൂടെ അവർ വരെ മൂക്ക് പൊത്തുന്നു. കണ്ടില്ലേ കിടക്കുന്നത്? ടൂറിസ്റ്റൊക്കെ വരുന്ന സമയമാണ്. പക്ഷേ അവർ വരെ ഇങ്ങോട്ട് കയറുമ്പോൾ മൂക്ക് പൊത്തിയാ കയറുക ഇറങ്ങുകയും ചെയ്യുന്നത്. എന്തൊരു നാറ്റമാണ് ഇവിടെയെന്നും പറഞ്ഞ് അവർക്ക് കൂടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. ഞങ്ങൾ ഇത്രയും പെൺകുട്ടികൾ എങ്ങനെ ഇവിടെ ഇരിക്കുക? സ്ത്രീകളായാലും പുരുഷന്മാരായാലും കുട്ടികളായാലും ആരായാലും ഈ ഇങ്ങനെ മഹാപാപമല്ലേ ചെയ്യുന്നത്?
അതെ, അതും ഈ അമ്പലത്തിൻ്റെ അടുത്ത്
എന്താ അമ്പലത്തിന് അമ്പലനടയാണ്, അതാണ് ഏറ്റവും മുഖ്യമെന്ന് പറയുന്നത്. അമ്പലനടയാണ്. എന്നിട്ട് കൂടെ ഈ ഭാഗം ഇട്ടേക്കുന്നത് ഈ അവസ്ഥയിലാണ്. എന്തൊരു തെറ്റാണ് ഇവർ ചെയ്യുന്നത്. പലവിധ വേസ്റ്റുകളുണ്ട്, പലവിധ വേസ്റ്റുകൾ അഴുകി കിടക്കുക. ഫുഡ് വേസ്റ്റ് വരെ കൊണ്ടിടുന്നുണ്ട്.
ഉണ്ട്.
ഞങ്ങളത് പ്രൂഫ് ചെയ്യാനായിട്ട് ഞങ്ങൾ കാണുന്നില്ല. രാത്രിയല്ലേ കൊണ്ടിടുന്നത്. അതുപോലെ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നില്ല. ഞങ്ങൾക്ക് പലവിധ ജോലിയല്ലേ ഇവിടെ. ആര് കൊണ്ടിടുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാണും വിധം കൊണ്ടിടത്തില്ലല്ലോ.
അതെ,
നമുക്കതിന് ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഛർദിലും ഓക്കാനുമാണ്. ഈച്ചയൊക്കെ വന്ന് നമ്മുടെ ദേഹത്തൊക്കെ ഇരിക്കുക ഒക്കെ എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ അത്ര സൂക്ഷിച്ചാണ് ചെയ്യണത്.
പലവിധ അസുഖങ്ങളും.
അപ്പോൾ ഈ അമ്പലം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ കച്ചടയൊക്കെ കൊണ്ടിട്ടിട്ട് ഇതുണ്ട്. ജനങ്ങൾ പഠിക്കണ്ടേ, ജനങ്ങൾ പഠിക്കണ്ടേ, അത് പറഞ്ഞാൽ കേൾക്കൂ.
അതെ, അമ്പലത്തിൻ്റെ നടയല്ലേ, പൊതുജനങ്ങളാണ് മനസ്സിലാക്കേണ്ടത്.
ആ അവർ കൊണ്ട് അങ്ങ് ഇട്ടിട്ട് പോവുകയാണ്. ഒന്നും പറയാൻ പറ്റില്ല, പറഞ്ഞാൽ വഴക്കാണ്.
നമ്മൾ ആഗ്രഹം അസുഖം വരാതെ ഞങ്ങൾ നോക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഈ കച്ചടയൊക്കെ കൊണ്ടിട്ടിട്ട് എന്തെല്ലാം അവിടെ കാണുമ്പോൾ തന്നെ നമുക്ക് ആരും ഇറങ്ങുന്നില്ല.
അതെ, ഇതല്ലേ ശ്വസിക്കുന്നത് നിങ്ങൾ.
പിന്നെ ഞങ്ങൾക്ക് ആരും ഇറങ്ങുന്നില്ല. അത്രയുള്ള വ്യത്യാസമേ ഉള്ളൂ.
ഇവിടെ എങ്ങും ടോയ്ലറ്റ് ഇല്ല മാഡം.
ഇവിടെ മൂത്രം ഒഴിക്കും,
അപ്പോൾ ഈ വരുന്നവരെല്ലാം ഈ റോഡിലും ഒക്കെയാണ്. അതുകൊണ്ട് ഈ റോഡ് വെറുതെ ഇങ്ങനെ വെറും ഇതായിട്ട് കിടക്കുകയാണ്. ഈ റോഡ് തന്നെ ഇത്രയും നമ്മൾ എത്രയോ റോഡ് കാണും, പക്ഷേ ഈ റോഡിൽ വെറും ഇത് നമുക്കൊന്നും ഇവിടെ എങ്ങും നിൽക്കാൻ പോലും പറ്റത്തില്ല ഒരു നേരമാകുമ്പോൾ. ഈ സ്മെല്ലുകൾ നാല് ചുറ്റും വരെയാണ്. എന്നും ഇവർ വന്ന് തൂത്തു, എന്നും വരുന്നുമില്ല. വല്ലപ്പോഴും ഒരിക്കൽ വരും, കിടക്കുന്ന ചവറ് തൂത്ത് വാരും കൊണ്ടുപോകും. ഇതാണ് ഇവിടെ നടക്കുന്നത്.
അവരും കൂടെ വേസ്റ്റ് ഇവിടെയാണ് തള്ളുന്നതെന്നാണ് പറയുന്നത്.
അവിടെ അതാ എല്ലാവരും കൊണ്ട് നെഞ്ച് തൂത്തുവാരി ഒരു നേരം ഇവിടെ ആളൊന്ന് ഒതുങ്ങുമ്പം തൂത്തുവാരി കൊണ്ട് അതും കൂടെ അവിടെ തള്ളിയിട്ട് പോകും. അപ്പം പിന്നെ അതിൽ പിന്നെ ചോദിക്കാനും ആരുമില്ല ഇവിടെ. അങ്ങനെയാണ് ഇവിടെ ഇപ്പം നടക്കുന്നത്.
മൂത്രം ഒഴിക്കുകയാണ്.
ടോയ്ലറ്റ് സംവിധാനം ഇല്ല ഇവിടെ.
ഇല്ല ഇല്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചാൽ ഞങ്ങൾ പറയും ഇവിടെ അമ്പലത്തിലുണ്ടെന്ന് പറയും. ഇത് പറഞ്ഞാൽ കേൾക്കുകയില്ല. അവിടെ നിന്നാണ് ഇപ്പം എടുക്കണത്. നമ്മൾ ഒരു മനുഷ്യരല്ലേ. സോ നമുക്ക് അത് ആഗ്രഹം ഞങ്ങൾക്ക് മക്കളൊക്കെ ഉള്ളതാണ്. അസുഖം വരാതെ ഞങ്ങൾ നോക്കും. ഇതൊക്കെ തന്നെ ഒരു ദിവസം മെനഞ്ഞാന്ന് ഞാൻ ചോറ് കൊണ്ടുവന്ന് ഈ നാറ്റം കൊണ്ട് ഞാൻ ഛർദ്ദിച്ചു. പിറ്റേന്ന് ഞാൻ ലീവ് എടുക്കുകയും ചെയ്തു. ഇപ്പം തന്നെ സാറും മേഡം വന്നപ്പോൾ കണ്ടില്ലേ കിടക്കണ കിടപ്പ്. അത് ഈ അമ്പലത്തിൻ്റെ ഇവിടെയാണ് കാണിക്കണ തെമ്മാടിത്തനങ്ങൾ. പകലൊന്നും മൂത്രം ഒഴിക്കണ കണ്ടിട്ടുണ്ട്. നമ്മൾ സഖി കെട്ടാണ് പറയണത്.
എപ്പോഴെങ്കിലും
ഇടയ്ക്ക് വെച്ചാക്കിയത് തന്നെ ഒരു മാസത്തിനകത്ത് വൃത്തിയാക്കിയതാണ്. ചവറെല്ലാം വാരി ഇവിടെ ഇട്ട് ഇന്നലെ മെനഞ്ഞാന്നാണ് ലാറിയിൽ കയറ്റിക്കൊണ്ട് പോയത്.
വന്ന് മുഴുവനും
ഇവിടെ നിന്ന് വാരിക്കൊണ്ട് പോയി. അകത്ത് അതുപോലെ വാരിയിട്ടൊക്കെയാണ്. അതുകൊണ്ട് അവിടെ നിന്ന് വാരി അവിടെ ഇട്ട്.
അതിനകത്തല്ലേ? അല്ല, അന്നൊരാൾ മരണപ്പെട്ടതറിയാമല്ലോ.
ആ അത് ഇവിടെ തന്നെ, ഇവിടെ നിന്ന് വഴി അവിടെ പോയാണ് ഡെഡ് ബോഡി കിട്ടിയത്.
ആ, കിട്ടിയത്. അല്ല, അതിനുശേഷം ഇത്രയും ഇങ്ങനെ വൃത്തിയാക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഇത് പൊതുവഴി കൂടെ നടന്നു പോകുന്നവരും വേസ്റ്റ് കൊണ്ട് തള്ളാറുണ്ടോ ഇവിടെ?
ആ ഇങ്ങനെ
അതോ അല്ല?
ഇല്ല ഇല്ല, ഇവിടെ തള്ളാറ്. ആ ഇത് അവിടെ നിന്നേ വരുന്നതാണ്.
പിന്നെ
ഹൗസിംഗ് ബോർഡിൻ്റെ അവിടെ നിന്നേ ഒഴുകി വരണം. അല്ല മഴയത്തൊക്കെ ഇവിടെ നിന്നാൽ കാണാം നിറഞ്ഞാണ് പോണ ചവറ്. ഹൗസിംഗ് ബോർഡിൻ്റെ അവിടെ നിന്നേ നിറഞ്ഞു വരാൻ.
തന്നല്ലേ ഇവിടെ എങ്ങനെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടോ?
അതെന്തിനു ചെയ്യാൻ? ഇവിടെ ക്വാരിയിട്ട് നമുക്ക് ഇവിടെ നിൽക്കാൻ വയ്യ. എന്നിട്ട് അവരെ പറഞ്ഞ് പറഞ്ഞാണ് മെനഞ്ഞാന്ന് കാര്യമുണ്ട്.
എങ്ങനെ? അത് പ്രൈവറ്റ് ആണോ അതോ സർക്കാരിൽ നിന്നാണോ?
പ്രൈവറ്റിനോട് കൊടുക്കണം,
നമ്മളെ കോർപ്പറേഷനിൽ നിന്നൊന്നും ചെയ്തിട്ടില്ല.
കോർപ്പറേഷൻ കൊടുക്കണം. അത് തന്നെ.
ഇന്ന് ഇതെന്നായിരുന്നു ചേട്ടാ വൃത്തിയാക്കിയത് ഈ ഇത് ആറ്
അതിൽ ഇന്ന് തന്നെ വൃത്തിയാക്കിയ ദിവസമാണ്.
ആണോ? ഇത് എങ്ങനെ നിങ്ങൾ അഭിപ്രായപ്പെട്ടിട്ടാണോ പറഞ്ഞിട്ടാണോ?
അല്ല, ഇവിടെ കോർപ്പറേഷനിൽ നിന്ന് ആൾക്കാർ സ്ഥിരം വന്ന് രാവിലെ വൃത്തിയാക്കി ഇടും എല്ലാ ദിവസവും.
ആ, എല്ലാ ദിവസവും. ഓക്കെ. അപ്പോൾ അല്ല, ഇടയ്ക്ക് ഇങ്ങനെ അതൊരു തങ്ങി ചെളിയൊക്കെ ആയിട്ട് ഭയങ്കര പ്ലാസ്റ്റിക്കും ഒക്കെ നിറഞ്ഞു കിടന്നിട്ടുണ്ടായിരുന്നു.
ആ, ഉണ്ടാകാം. അതിപ്പം അവർ ഡെയിലി വന്ന് ചെയ്യുന്നു. വീണ്ടും പൊതുജനങ്ങളത് വൃത്തികേടാക്കുന്നു. അതിപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പൊതുജനങ്ങൾ കൊണ്ട് വേസ്റ്റ് തള്ളാറുണ്ട് ഇവിടെ.
പിന്നെ അല്ല, ഇവിടെ തള്ളാറില്ല, വേറെ ഇടുന്നിടത്തുനിന്ന് ആൾക്കാർ ഇവിടെ ഒഴുകി വരുന്നു.
ഇത് പലയിടത്തുനിന്നും ഒഴുകി വരുന്ന വേസ്റ്റാണെന്ന് പറയുന്നുണ്ട്.
ആ, ഇവിടെ ഒഴുകി വരുന്നതാണ്, ഇവിടെ ആരും തള്ളുന്നല്ല.
ഒഴുകി വരുന്നതാണ്, അല്ലാതെ ഇവിടെ ആരും കൊണ്ടുവന്നിടുന്നതല്ല. അല്ല, വരുന്നതാണ്.
അല്ല,
അല്ല, ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇടുന്നവരോ അല്ലെങ്കിൽ വരുന്ന സ്ഥലം എവിടെ നിന്നാണെന്നോ കണ്ടു കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല ഇതുവരെ.
ഇതെന്തോ എനിക്കറിയത്തില്ല അതിനെപ്പറ്റി.
സർക്കാരും ആരും ഒന്നും പറയുന്നില്ല ഇതിനെക്കുറിച്ച്.